ഹായ് aneesh, നിങ്ങൾ കുളത്തിലൊക്കെ നീന്താറുണ്ടോ? ആ, നീന്താറുണ്ട് എന്ന് aneesh പറയുന്നു. അതായത് lalettan ചോദിക്കുകയാണ് നിങ്ങൾ കുളത്തിൽ നീന്താറുണ്ടോ എന്ന്. അപ്പോൾ aneesh പറയുന്നു നീന്താറുണ്ട് എന്ന്. അതാണോ ടാസ്ക് ഒക്കെ തരുമ്പോൾ കുളമാക്കുന്നത് എന്ന് lalettan ചോദിക്കുന്നു അനീഷിനോട്. ഇന്ന് lalettan വലിയ രീതിയിൽ അനീഷിനെ പിച്ചി ചീന്താനൊന്നും പോകുന്നില്ല, കാര്യങ്ങൾ പറയും, അത്രയേ ഉള്ളൂ. അതായത് അനീഷിനോട് ടാസ്ക് കുളമാക്കിയതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അതുപോലെ ആര്യനോട് ചോദിക്കുന്നുണ്ട്, കാരണം aryan പറഞ്ഞു എന്ന് തോന്നുന്നു ഈ ടാസ്ക് ഇപ്പൊ കുളമാക്കി തരാം എന്ന്. അതുകൊണ്ടാണ് lalettan ആര്യനോട് ആ വിഷയം ചോദിക്കുന്നത്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഇത്രയ്ക്കും സ്ട്രിക്റ്റ് ആവണമായിരുന്നോ എന്ന് അനുമോളോടും lalettan ചോദിക്കുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവരോട് ചോദിക്കുന്നുണ്ട്, ഈ ടാസ്ക് ആരാണ് കുളമാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ മിക്കവരും അനീഷിന്റെ പേരാണ് പറയുന്നത് എന്നാണ് പ്രൊമോയിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് അനീഷിനിട്ടുള്ള പണിയാണ്. തീർച്ചയായും വലിയ രീതിയിലുള്ള പണിയൊന്നും കിട്ടാൻ വഴിയില്ല. lalettan ഒന്ന് തലോടി വിടും എന്ന് മാത്രം, അതായത് വലിയ രീതിയിൽ ശാസിക്കാതെ ആ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അനീഷിന് മനസ്സിലാവണം തെറ്റുകാരൻ അനീഷാണ് എന്നുള്ളത്. തീർച്ചയായും തെറ്റുകാരൻ aneesh തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല. തനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും വേണ്ട എന്നുള്ളൊരു ചിന്ത അനീഷിലുണ്ട്, നമ്മൾ കണ്ടതാണ്. അവിടെ അതെല്ലാം തട്ടിക്കളയേണ്ട ഒരു കാര്യമില്ല. പുള്ളിയുടെ ബോട്ടിലുകൾ തട്ടിക്കളഞ്ഞത് ഓക്കെ. aneesh എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കണം, മനസ്സിലാക്കണം, മനസ്സിലാക്കണമെന്ന്. അപ്പോൾ അവിടെ shanavas ഇന്റെ ബോട്ടിലുകളും ഈ പറയുന്ന ആര്യന്റെ ബോട്ടിലുകളും ഉണ്ടായിരുന്നു. അവർ കഷ്ടപ്പെട്ട് ചെയ്ത കാര്യമല്ലേ. അപ്പോൾ അത് മൊത്തം തട്ടിക്കളയുമ്പോൾ എല്ലാവരുടെയും കഷ്ടപ്പാടല്ലേ ഈ പറയുന്ന aneesh തട്ടിക്കളഞ്ഞത്. സ്വന്തം കാര്യം വരുമ്പോൾ മാത്രം നിലപാടുകളെല്ലാം മാറും, അല്ലെങ്കിൽ ഫുൾ നിലപാടുകളുടെ രാജകുമാരനാണ്. ടാസ്ക് കുളമാക്കിയത് ഈ പറയുന്ന aneesh തന്നെയാണ്. തീർച്ചയായും അത് അനീഷിന് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. aneesh ഫാൻസ്, അതായത് അന്തം aneesh ഫാൻസ്, അങ്ങനെ തന്നെ പറയണം. എന്ത് കാര്യം പറഞ്ഞാലും aneesh ഉയർ, aneesh ഉയർ, എന്ത് നിങ്ങൾ പറഞ്ഞാലും ശരി ഞാൻ അനീഷിൻ്റെ ഒപ്പമേ നിൽക്കൂ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെ അന്തം എന്ന് തന്നെ പറയണം. അനീഷിനെ സ്നേഹിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ട് എന്ന് പറയണം. അല്ലാത്ത ആൾക്കാരെ, അതായത് തെറ്റ് കണ്ടാലും aneesh തന്നെ ശരി, aneesh തന്നെ ശരി എന്ന് പറയുന്ന ആൾക്കാരെ അന്തം എന്ന് തന്നെ വിളിക്കും. അപ്പൊ അത്തരം ആളുകൾക്ക് aneesh എന്ത് ചെയ്താലും ശരിയാണ്. അപ്പോൾ തീർച്ചയായും ഇന്ന് lalettan കൃത്യമായി അത് പറഞ്ഞു കൊടുക്കണം ഈ വിഷയത്തിൽ. അതായത് ആ ടാസ്ക് കുളമാക്കിയത് aneesh തന്നെയാണ് എന്ന് lalettan കൃത്യമായി പറഞ്ഞു കൊടുക്കണം. ഇനി പറഞ്ഞു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, aneesh തന്നെയാണ് അവിടെ കുളമാക്കിയത് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.